നാരായണ നമ്പീശന്റെ വീട്ടിലാണ്. അവരുടെ ഭാര്യ എൺപത്തി രണ്ട് വയസ്സായിട്ടുള്ള മണിയെട്ടിയുടെ അടുത്തേക്ക് വന്നതാണ് ഞങ്ങൾ മണിയെട്ടിയെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ട്.
അമ്മയെ അറിയാനുള്ള അറിയാൻ
അതെ, അമ്മയെ നമ്മൾ പുഷ്പക സമാജം അമ്മയെ അറിയാവുന്നൊരു പരിപാടി നടത്തുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങളിങ്ങനെ കുറെ അമ്മമാരുടെ അടുത്ത് എത്തുന്നുണ്ട്. അങ്ങനെ എത്തിയതാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കും, അതിനൊക്കെയുള്ളൊരു ഒന്ന് പറഞ്ഞു തരാം. ഏഹ് ഒന്ന് ആദ്യം ഒന്ന് ഒന്ന് പരിചയപ്പെടുത്തുമോ?
ഉം. അത് ഞാൻ നാരായണ നമ്പീശനെ പറഞ്ഞ നാരായണ നമ്പീശൻ്റെ ഭാര്യ രാജാമണി, എൺപത്തിരണ്ട് വയസ്സ്. പിന്നെ ജോലി ചെയ്ത് ഗവൺമെൻറ് സർവീസിലുണ്ടായിരുന്ന ഒരാളാണ്.
ജോലി ആ
അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ പിന്നെ
വലിയ ഫാമിലി ആയിരുന്നു.
വലിയ ഫാമിലിയാണ്.
ആ
അപ്പോൾ ആ ഫാമിലി എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് കുട്ടികളെയൊക്കെ വളർത്തി വലുതാക്കാൻ ബുദ്ധിമുട്ടുണ്ടായില്ല.
ജോലിയും കുടുംബവും
ആ
ആ
ഒപ്പം കൊണ്ട് നടക്കാൻ.
ജോലി കുടുംബം എല്ലാം കൂടി കൊണ്ടുപോകാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പിന്നെ ഹസ്ബൻഡ് ഇവിടെ അല്ലായിരുന്നു, മിലിറ്ററിയിലായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് വന്ന് പിന്നെ റെയിൽവേയിലേക്ക് പോയി.
ആ
കുട്ടികളുടെ വിദ്യാഭ്യാസം ഒക്കെ കഴിയുന്ന വരെ ആളിവിടെ ഇല്ല. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്.
ആ ഇവിടെ വന്നപ്പോ അമ്മയും അവിടെ വീട്ടിലെ ഫാമിലി മെമ്പേഴ്സൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു ജോലിക്ക് പോണേന്നൊക്കെ.
നല്ല സപ്പോർട്ടായിരുന്നു.
ആ ആ ആ
എനിക്കൊരു ആശങ്ക ഉണ്ടായിരുന്നു. ഞാൻ പാറാമ്പിശം കുടുംബത്തിൽ പെട്ടതാണ്. പിന്നെ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും രണ്ട് കുടുംബങ്ങളും പാറാമ്പിശം കുടുംബത്തിൽ പെട്ടതാണ്. അപ്പം മക്കത്തായ മരുമക്കത്തായ എന്നുള്ളൊരു വേർതിരിവ് ഉണ്ടാവുമോ എന്നൊക്കെ എനിക്ക് ആശങ്കയുണ്ടായിരുന്നു.
അന്ന് കാലത്ത് കുറച്ച് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലേ പല സ്ഥലങ്ങളിലും.
പക്ഷെ പണ്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ഇപ്പൊ അതൊന്നും ഇല്ല.
പക്ഷെ ഇപ്പം അതൊന്നുമില്ല.
അല്ല.
ഇപ്പം ഇവിടെ ഈ കുടുംബത്തിൽ അമ്മയെ അച്ഛനെ അങ്ങനത്തെ യാതൊരു വേർതിരിവും ഇല്ല. അതുകൊണ്ട് എനിക്ക് എന്നും സന്തോഷമായിരുന്നു, ഒരു പ്രശ്നവുമില്ല.
ആ ആ
അന്ന് എവിടെയാ മണിയേടത്തി ജോലി ചെയ്തിരുന്നത്?
ഞാൻ പി ഡബ്ല്യു ഡിയിൽ മഞ്ചേരിയിൽ.
അല്ല, സ്ഥലം മഞ്ചേരി.
ശരി.
ആ മഞ്ചേരിയിലാണ്.
ഇപ്പൊ ഈ വീട്ടിലേക്ക് താമസാക്കി കുറെ കഴിഞ്ഞിട്ട് കുട്ടികളൊക്കെ വലുതായതിനു ശേഷം
ആ കഴിഞ്ഞ് ആ കുട്ടികളൊക്കെ വലുതായി. അന്ന് വിദ്യ പിന്നെ രണ്ടാം ക്ലാസ് പഠിക്കുക ഞങ്ങളിവിടെ താമസിക്കുമ്പോൾ.
ആ ആ
മറ്റവരൊക്കെ ഹൈസ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം
കുട്ടികളൊക്കെ കലാപരമായിട്ട് നല്ല ഇതിൽ നിൽക്കുന്നതാണെന്ന് അറിയാം.
ആ അതെ.
അതുകൊണ്ട് ചോദിച്ചപ്പോ അതിനൊരു
അപ്പം കുട്ടികൾ അന്ന് കുട്ടികൾ പഠിക്കുന്ന കാലത്ത് ഹൈസ്കൂളൊക്കെ പഠിക്കുന്ന കാലത്ത് മുതൽ എനിക്ക് എൻ്റെ കുട്ടികളെ കുറിച്ചൊരു സങ്കല്പം അന്നുണ്ടായിരുന്നു.
ആ അന്ന് അന്നും അങ്ങനെ സങ്കല്പം ചെയ്യുന്ന അമ്മമാർ പൊതുവെ അമ്മ കുറെ കേട്ടുള്ളത് അമ്മമാർ കുറെ മക്കളുണ്ടാവും, അവരങ്ങനെ വളർന്നോളും എന്നുള്ളൊരു അത്.
കാരണം ഞങ്ങൾ അതല്ല, എനിക്ക് എൻ്റെ കുട്ടികളെ കുറിച്ച് ഒരു സങ്കല്പം അന്നേ ഉണ്ട്.
ആ
കാരണം ഞാനൊരു സംഗീത കുടുംബത്തിൽ കലാകുടുംബത്തിൽപ്പെട്ട ഒരംഗമാണ്. അപ്പം എനിക്ക് അങ്ങനെ ഒരു ഉയർച്ചയിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല. കാരണം ആ ആ വഴിക്ക് പോകാൻ പറ്റിയില്ല.
സംഗീതപരമായിട്ട് ഉം ഉം
അപ്പം ആ കുട്ടികൾ അങ്ങനെ ആവരുത്, പിന്നെ അവരിൽ കൂടെ ഞാൻ എനിക്ക് ഇന്നെ കാണണം എന്നുള്ള ആ ഒരു ഇത് നന്നായി ശക്തമായിട്ടുണ്ടായിരുന്നു.
അത് നൂറ് ശതമാനം വിജയിച്ചു.
ആ അതിൽ പരമാവധി എനിക്ക് സംതൃപ്തിയാണ് ഞാൻ.
ആ.
പിന്നെ മൂന്നാളും അതേ, കുട്ടി രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയാണ്, ഒക്കെ കലാകാരന്മാരാണ്.
ഉം.
കുട്ടികൾ കുട്ടികളും അതേ കലാകാരന്മാർ തന്നെയാണ്.
ആ, പേരക്കുട്ടികൾ. ഉം ഉം.
പേരക്കുട്ടി അതേ, പിന്നെ രണ്ടാമത്തെ മകൻ്റെ മകൻ നല്ല സിംഗറാണ്, മകളും അതേ സിംഗറാണല്ലോ.
ആ ആ ആ.
പിന്നെ പ്രമോദിൻ്റെ കാര്യം നിങ്ങളൊക്കെ ഫേസ്ബുക്കിലൊക്കെ കാണുന്നല്ലേ, അപ്പം എല്ലാവരും അങ്ങനെയൊക്കെ പോകുന്നുണ്ട്.
ഉം, ഉം. ആ ആ ആ ആ.
അപ്പം ഈ സംഗീതം ഇവർക്ക് ഒരു ലഹരിയായി മാറിയതിന് ശേഷം അവർക്ക് വേറെ ലഹരിയിലേക്ക് ചിന്തിക്കാനോ പോവാനോ ഉള്ള അവസരം വന്നിട്ടില്ല.
ഉം. ആ, അതൊരു അത് വലിയൊരു സംഭവമാണ്. എന്താ വെച്ചാൽ നമ്മുടെ കുട്ടികൾ ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ഈ ലഹരിക്കൊക്കെ അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഇപ്പൊ ഒരു ഒരു മുത്തശ്ശി ഇങ്ങനെ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും കൂടിയുള്ള ഒരു മെസ്സേജ് കൂടിയാണ് അല്ലേ?
ആ
അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ആ ആ തോന്നിയിട്ടുണ്ട്.
ആ
കാരണം ഈ കുട്ടികളെ ഞാൻ അന്നേ അതിലേക്ക്, അവർക്ക് എന്താണോ ഇഷ്ടം അതിലേക്ക് അവർ പോയി, അവർ പഠിച്ചു.
ആ.
അതിനുള്ള പിന്നെ പൂർണ്ണ പിന്തുണ കൊടുക്കാനേ എനിക്ക് പറ്റുള്ളൂ. പക്ഷേ ഈ സംഗതികളൊക്കെ അവർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും പഠിച്ചു കഴിഞ്ഞപ്പോഴും അവർ ഒന്നും വേറെ ഒരു സംഭവത്തിലേക്കും പോയിട്ടില്ല എന്നുള്ളത് എനിക്ക് വലിയ മനസ്സമാധാനമാണ്.
അല്ല, പേരക്കുട്ടികളുടെയൊക്കെ വളർത്തുന്ന ആ, വ- അവരുടെ ഈ ഒരു ഇതിലേക്ക് എത്തിക്കുന്നതിൽ മുത്തശ്ശി എന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും പങ്ക് വഹിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടുമുണ്ട്.
ഉം
അതെനിക്ക് അഭിമാനത്തോടെ തന്നെ പറയാം.
ഉം
കാരണം അവരെ എന്ത് വേണം ഇപ്പോഴും ഈ സമയത്തും എൻ്റെ മക്കള് ഞാൻ പറയുന്നതിനും ഞങ്ങൾ ഞാനും അച്ഛനും പറയുന്നതിനും നല്ല വില കൽപ്പിക്കുന്നവരാ.
ഉം. അതെ.
അപ്പോൾ
അപ്പൊ ഇപ്പൊ കാലത്ത് ദുർലഭമായിട്ട് കാണാൻ കേൾക്കാൻ പറ്റുന്ന
അത് കണ്ട്
ആ
കാര്യമാണ്. അപ്പൊ അതിനെന്ത് എന്തായിരിക്കും അത്? നമ്മൾ കുട്ടിക്കാലത്ത് കൊടുത്ത അവർക്ക് കൊടുത്ത കെയറോണോ സ്നേഹമാണോ അല്ല വേറെ എന്തെങ്കിലും ഉണ്ടോ?
സ്നേഹം സ്നേഹമാണ് പരമപ്രധാനം.
ആ
അവർക്ക് കൊടുക്കുന്ന സ്നേഹം, പിന്നെ അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുക, ഈ രണ്ട് കാര്യം നമ്മളൊരു കുടുംബജീവിതത്തിന് അത്യാവശ്യമാണ്.
ആ, ഉണ്ടാവും.
അത് അതാണ് അതിൽ പ്രധാനം.
ആ. എല്ലാ ആവശ്യങ്ങളും എന്നാണോ? അവ അങ്ങനെയാണ് ഇപ്പൊ ഇപ്പോഴത്തെ കുട്ടികളെ ഓരോ ആവശ്യങ്ങൾ.
എല്ലാ ആവശ്യങ്ങളെന്ന് പറഞ്ഞാൽ അവർക്ക് കുട്ടികൾക്ക് പുസ്തകം അതൊക്കെയല്ലേ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ ആവശ്യം.
ആ ആ.
അവർക്ക് ഡ്രസ്സ് വേണമെന്ന് പറയുമ്പോൾ, അവർക്ക് പുസ്തകം വേണമെന്ന് പറയുമ്പോൾ, ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പിന്നെ ഇതൊക്കെ അത്യാവശ്യം അവർക്ക് ഇതുണ്ടല്ലോ, എന്താ ഇപ്പം പറയുക അതിന്, എല്ലാം നമ്മൾ കൊടുക്കും.
ശരിയെന്ന് തോന്നണത് നമ്മൾ.
സ്വാതന്ത്ര്യം അത് അത്യാവശ്യം കൊടുക്കും.
വേണ്ടത് സ- ആ, അതെ.
അത് പക്ഷേ നമ്മൾ രാത്രി വന്നാൽ എല്ലാതും എല്ലാം ശ്രദ്ധിക്കും.
ആ ആ. ഉം.
ശ്രദ്ധിക്കുന്ന സമയത്ത് നമുക്ക് ഒക്കെ തുറന്ന് പറയും, എല്ലാം തുറന്ന് പറയും.
തുറന്നു പറയോ കുട്ടികളെല്ലാ കാര്യങ്ങളും? ആ. പേരക്കുട്ടികളും.
ഇപ്പോഴും പറയും എല്ലാവരും.
ആ
അവരെ പേരക്കുട്ടികളെ പിന്നെ ഫ്രണ്ട്സിനെ കുറിച്ചിട്ടും കൂടി ഞാനിപ്പം ചോദിക്കും.
ആ
ഓരോ കുട്ടികളെ കുറിച്ച് ഞാനിപ്പോഴും ചോദിക്കും. കാരണം എനിക്ക് അത്രയും അവർ നന്നായി കാണണം. കാരണം എന്താ വെച്ചാൽ എൻ്റെ മക്കൾക്ക് എൻ്റെ കാലിൽ എനിക്ക് ഞങ്ങൾക്ക് സംരക്ഷകരായിട്ട് എൻ്റെ മക്കളുണ്ട്. അപ്പം അവർക്ക് സംരക്ഷകരായിട്ട് അവരെ കുട്ടികൾ വരണം.
ആ, അതെ.
അതിന് വേണ്ടിയിട്ട് ഞാനത് എപ്പോഴും അവരെ ഉപദേശിച്ചു കൊണ്ടിരിക്കും.
ഉം,
അവർ ഇതുവരെ അതിന് അപ്രിയം കാണിച്ചില്ല.
ഉം.
ഞങ്ങളെ ഉപദേശം വേണ്ടാന്നുള്ളൊരു നിലയ്ക്ക് അവർ അപ്രിയം കാണിച്ചിട്ടില്ല, അവരതിനെ അനുകൂലിച്ചിട്ടേ ഉള്ളൂ.
ആ. അപ്പൊ അങ്ങനെ അങ്ങനെയൊക്കെ ഇപ്പൊ നമ്മള് പല സ്ഥലങ്ങളിലും കാണുന്നേ കുട്ടികൾക്ക് മുത്തശ്ശിമാരെയൊക്കെ ഒരു ഓൾഡ് തന്ത വൈബ് എന്നൊക്കെ പറയുന്ന ഒരു സംഭവമാണ്.
അതെ അതെ. ആ,
അപ്പൊ അത് നമ്മളുടെ കുട്ടികൾക്ക് ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ അതിനെന്തെങ്കിലും നമ്മൾ കുട്ടിക്കാലത്ത് കൊടുത്ത ശിക്ഷണങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ ഒരു കാരണം. എന്താ വെച്ചാൽ പല കുട്ടികളും വേറെ രീതിയിൽ പോകുന്നുണ്ട്.
മുത്തശ്ശിയോട് മുത്തശ്ശനോട് അത്ര
അപ്പൊ ആ
അതൊന്ന്
അറ്റാച്ച്മെന്റ്.
അറ്റാച്ച്മെന്റ് വരെ, അതായത് അച്ഛനും അമ്മയ്ക്കുള്ളതിൽ കൂടുതൽ പങ്ക് മുത്തശ്ശനും മുത്തശ്ശിയാണോ കുട്ടികളുടെ വളർച്ചയിൽ?
അതെ, അവരെ കുട്ടിക്കാലത്ത് ഒപ്പമുണ്ടായിരുന്നവരാണ് ഞങ്ങൾ.
ആ.
ഒപ്പം അവരൊപ്പം തന്നെ അവർ താമസിക്കുന്ന വേറെയാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ ഒപ്പം ഉണ്ടായിരുന്നവർ ഞങ്ങളാ. ഞങ്ങളെ കാര്യം കാണാതിരിക്കുമ്പോൾ ഇപ്പോഴും അവൾ അവൾക്ക് വിഷമാണല്ലോ. ആ അപ്പം ഞങ്ങൾ ഇടയ്ക്ക് അങ്ങോട്ട് പോവും, അവരെ കാണും.
അപ്പൊ ഈ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും സ്നേഹം കുട്ടികൾക്ക് അത്യാവശ്യമാണ് എന്നാണ് മനപ്പോൾ പറയുന്നതിന്. ഏഹ് അപ്പൊ നമ്മൾ കുട്ടികൾക്ക് അത് കിട്ടാത്തത് കൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇങ്ങനെ ഈ ലഹരി ഇതിലൊക്കെ, അതായത് അവർക്ക് വേറൊന്നും കിട്ടാത്ത സ്നേഹം ഇതൊക്കെ വേണ്ടത്ര ലഭിക്കാതെ നിൽക്കുമ്പോഴാണല്ലോ വേറെ എന്തിലേക്കൊക്കെ അവർ പോയി ചാടുക.
തീർച്ചയായിട്ടും. ആ അതെ, അത് മാത്രം ഒരു ഘടകമല്ല.
ഉം.
കാരണം അവർ കൂട്ടുകെട്ട് ഒരു പ്രധാന ഘടകമാണ്.
ഉം.
കുട്ടികളെ കൂട്ടുകെട്ട് നമ്മൾ എത്രത്തോളം സ്നേഹം കൊടുത്തു, എന്തൊക്കെ ആവശ്യങ്ങൾ അവർ അംഗീകരിച്ചു, എങ്കിലും അവർ കൂട്ടുകെട്ടിനൊരു പരമ പ്രാധാന്യമുണ്ട്.
ഉം. ഉം. അതെപ്പോഴും ശ്രദ്ധിക്കാമല്ലോ കൂട്ടുകെട്ട്.
അതെ, ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്, എല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്.
ആ. ആ.
അപ്പോൾ പിന്നെ അവർക്ക് നമ്മൾ ഏത് സാമ്പത്തികമായിട്ടാണെങ്കിലും ശരി, സ്നേഹം കൊണ്ടാണെങ്കിലും എല്ലാം കൊണ്ടും ഞങ്ങൾ എപ്പോഴും അവർക്ക് സപ്പോർട്ടാണ്.
അപ്പൊ കുട്ടികൾ
കുട്ടികൾക്ക് മനസ്സിലായി.
അത് കുട്ടികൾക്ക് മനസ്സിലായി. അത് മനസ്സിലാക്കാൻ എന്തെങ്കിലും സൂത്രമുണ്ടോ? ആ.
മനസ്സിലാക്കാൻ സൂത്രം എന്ന് പറഞ്ഞാൽ അവരെ നമ്മൾ കൂട്ടിപ്പിടിക്കുക, അതാണ് അതിൽ പ്രധാനം. കുട്ടികളെ നമ്മൾ കൂട്ടി, ഇത്രയും വലിയ മക്കളാണെങ്കിലും ശരി, നമ്മൾ ഈ കുട്ടികളെ ചേർത്ത് പിടിക്കാൻ വേണ്ടല്ലോ. ചേർത്ത് പിടിക്കുന്ന സമയത്ത് അവരെ ഉള്ളിലേക്ക് നമ്മളെ സ്നേഹം എനിക്ക് തോന്നുന്നു ആവാഹിക്കുന്നുണ്ടോന്ന്.
ആ, അതെ അതെ. അത് ഇപ്പൊ പറയുന്നുണ്ട് ഈ സ്പർശം എന്നൊക്കെ പറയണത് വലിയൊരു ഇത് ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ അതെ, നമ്മൾ ചേർത്ത് പിടിക്കുമ്പോൾ ഇപ്പം എൻ്റെ യദുവിനെ പിന്നെ എം ബി ബി എസിന് പഠിക്കുന്ന അവനെ ചേർത്ത് പിടിക്കുന്ന സമയത്ത് എനിക്കും അവനും ഒരേ ഫീലാണ്.
ആ.
ഉം.
അവന് മുത്തശ്ശി എന്നുള്ള ഫീല്, എനിക്ക് അവന് എന്നെ ചേർത്ത് പിടിക്കും.
ആ.
എപ്പോഴും ഈ ഇപ്പോഴും പോകുന്ന സമയത്ത് മുത്തശ്ശനും മുത്തശ്ശീനും പിടിച്ച് ഉമ്മ വെച്ചിട്ട് ഈ മക്കളൊക്കെ പറഞ്ഞേക്കുള്ളൂ ഇന്നലെ വരെ.
അപ്പോ അപ്പൊ ഞാൻ അതിന്റെ ഒരു ഈ അണുകുടുംബം എന്ന് പറയുമ്പോ ഈ മുത്തശ്ശനും മുത്തശ്ശിനും ഒഴിവാക്കിയിട്ടാണല്ലോ ഇപ്പൊ എല്ലാ കുട്ടികൾക്ക്, ഈ നിങ്ങളുടെ കാര്യമല്ല പൊതുവെ എന്നുവെച്ചാൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് താമസിക്കണം.
ആ
അപ്പൊ അത് ദോ- ശരിക്കും ദോഷമാണോ നല്ലതാണോ ചീത്തയാണോ, എന്താ അഭിപ്രായം?
ദോഷമാണെന്ന് പറയാൻ പറ്റില്ല, നല്ലതാണെന്ന് ഞാൻ പറയും.
ഉം.
അതെന്താ വെച്ചാൽ നമ്മളെ സ്നേഹം നിലനിൽക്കണമെങ്കിൽ അവർക്ക് അവരെ സ്വാതന്ത്ര്യ ജീവിതം വേണം.
ആ.
അവ മകൻ, മകൻ്റെ ഭാര്യ, മക്കള്, അതേമാതിരി എല്ലാവരും അവർക്കൊരു സ്വാതന്ത്ര്യ ജീവിതം ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് നമ്മളെ കൊണ്ട് അവർക്ക് നമുക്ക് വഹിക്കുന്നിടത്തോളം ഒരു ബുദ്ധിമുട്ടില്ലാതെ വരുള്ളൂ.
ഉം. ഉം.
ആ സമയത്ത് നമുക്ക് സ്നേഹം ഉണ്ടാവും.
ഉം.
അപ്പൊ അണുകുടുംബം ആവണതാണ് നല്ലത് എന്ന അഭിപ്രായം.
അതാണ് അണുകുടുംബമാവുന്നതെന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ടും നന്ന് നല്ല പറഞ്ഞത്.
ഉം. പല കാര്യങ്ങളും അതിൽ ഉണ്ട്.
പല കാര്യങ്ങളും അതിലുണ്ട്.
ആ.
അപ്പോൾ അവർ അവർ സ്വതന്ത്രമായിട്ട് ജീവിച്ചോട്ടെ, നമ്മൾ
ജീവിക്കുമ്പോ നമ്മളെ മറക്കാ, അച്ഛനും അമ്മേനെയും മറക്കാതിരുന്നാ മതി.
ആ മറക്കാതിരുന്നാൽ മതി.
ആ.
ഞങ്ങളെ മറക്കാതില്ല.
ഇടയ്ക്ക് വരിക, ഇടയ്ക്ക് വരും, അല്ലെങ്കിൽ നിങ്ങൾ
അതെ. ആ. അല്ല.
ഇടയ്ക്ക് വരും, ഞങ്ങൾ അങ്ങോട്ട് പോവും, ഞങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യും.
അവിടെ ചെന്ന് നിൽക്കുക. ആ, അപ്പൊ കൂടുതൽ ദൃഢാവും ബന്ധം.
അപ്പം എനിക്ക് പറഞ്ഞ മാതിരി എനിക്കിങ്ങനെ ഒരു ഓപ്പറേഷനൊക്കെ വന്ന സമയത്ത് പിന്നെ എൻ്റെ രണ്ടാമത്തെ മകൻ എല്ലാ അറേഞ്ച്മെൻറ്റ്സും ചെയ്തു. അതിൻ്റെ പിന്നാലെ എൻ്റെ മൂത്ത മകനും ഭാര്യയും പത്മജയും അവരാണ് രാ പകൽ അവിടെ ഉണ്ടായിരുന്നത്.
ആ.
ആ അപ്പം അതെനിക്ക് എൻ്റെ മകൾ ഇവിടെ ഇല്ല.
ആ.
ഉം.
അപ്പം എനിക്ക് മകളായിട്ട് നിന്നത്, മരുമകളാണെങ്കിലും മകളായിട്ട് നിന്നത് പത്മജയാണ്.
ആ. അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് ഞാൻ വരുന്ന സമയത്താണ് എൻ്റെ മകള് വന്നത്.
ഉം.
ഉം.
അപ്പം അവളെനിക്ക് മകൾ മരുമകൾക്കും ജോലിക്ക് പോവാം.
പോവാ. ഉം.
ഇപ്പൊ ഈ അണുകുടുംബം ആയാലും അണുകുടുംബമൊക്കെ ആയി പോയിക്കോട്ടെ, പക്ഷെ അച്ഛനെയും അമ്മേനെയും നല്ല ശ്രദ്ധിക്കണം എന്നുള്ള ഒരു പോയിന്റാണ് ഇപ്പൊ മണിയേട്ടി പറഞ്ഞത്.
ആ ആ അതെ, അച്ഛനും അമ്മേനെ എവിടെ ഇരുന്നാലും ശ്രദ്ധിക്കാൻ പറ്റുമല്ലോ.
ആ.
ഇപ്പം എൻ്റെ പിന്നെ മക്കള് ഇന്ന് പ്രകാശ് എന്നും പത്ത് മണിക്ക് വിളിക്കും അവൻ.
ആ. ആ.
ആ.
ഏ ഒരു ശബ്ദം മാറി അവനറിയും.
ആ.
അപ്പം അതേമാതിരി എല്ലാവരും ആ ശബ്ദം മാറി അവനറിയാം.
അതെ, അത്രയും പൾസ് അറിയാം. ആ. ആ.
വിദ്യ വിളിക്കും, രണ്ടു നേരം വിളിക്കും, പ്രമോദം വിളിക്കും, അല്ലെങ്കിൽ പത്മജ വിളിക്കും.
ഉം.
എല്ലാ മക്കളൊക്കെ
നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന സ്നേഹവും അവരോട് കൊടുക്കുന്ന കെയറൊക്കെ അവർക്ക് എപ്പോഴും ഓർമ്മ.
സ്നേഹം. ആ
അവരെ നമ്മൾ അവരെ കാലാവുമ്പോ അവരെ വേറെ വിട്ട് അല്ലെ, നമ്മളുടെ സ്വന്തം അപ്പോഴും നമ്മൾ അവരെ സ്നേഹിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒക്കെ തിരിച്ചു കിട്ടും.
ആ ആ അവര് നമ്മളെപ്പോഴും മക്കളെ സ്നേഹിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾ കൊടുത്ത സ്നേഹം നമുക്ക് തിരിച്ചു കിട്ടും.
ഉം.
അത് ഉറപ്പാണ്. ആ കാര്യത്തിൽ എന്നെ സംബന്ധിച്ച് എനിക്കൊരു സംശയവുമില്ല.
അല്ല, അത് ഇവര് പ്രവർത്തിച്ച്
ആ.
അതാണ്.
അല്ലേ, നിങ്ങൾ പ്രവർത്തിച്ച് കാണിക്കുമ്പോൾ പേരക്കുട്ടികളും അത് പഠിക്കും.
ആ
നിങ്ങളെ ഇപ്പൊ പ്രമോദും മക്കൾ ആ പ്രകാശനും എങ്ങനെ സ്നേഹിക്കുന്നു അത് കണ്ടിട്ട് കുട്ടികൾ വലുതാകുമ്പോൾ അവരും അവരുടെ അച്ഛനെയും അമ്മയും സ്നേഹിച്ചോളും.
ആ പ്രകാശ് ആ ഇന്നും ഇപ്പം എന്നെ കണ്ട ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അന്നലെ എന്നെ എൻ്റെ വണ്ടി കയറ്റിയത് എൻ്റെ മോൻ.
ആ, ആ.
മറ്റവനില്ലേ അവിടെ. അല്ല, എല്ലാവരും അങ്ങനെ തന്നെയാ.
അപ്പൊ ജീവിതത്തിൽ വിജയിച്ച ഒരാളാണ് കേട്ടോ മ- മണിയേട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് കുട്ടികളുടെ ആണെങ്കിലും ഹസ്ബൻഡിന് നല്ല സപ്പോർട്ടായിരുന്നു ഹസ്ബൻഡ് എല്ലാ കാര്യത്തിലും.
ആ അതെ അതെ അതെ, എല്ലാ കാര്യത്തിനും
അപ്പൊ ഈ സ്വന്തം കാ- മക്കളെ കാര്യമൊക്കെ തീരുമാനിക്കുമ്പോ എന്തെങ്കിലും എതിർപ്പ് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഒന്നുമില്ല. കാരണം ഞാൻ അങ്ങനെ മോശപ്പെട്ട ഒരു കാര്യം തീരുമാനിക്കാറില്ല എന്ന് കുഞ്ഞേട്ടനറിയാം.
ആ.
ആ,
കുഞ്ഞേട്ടനാ വിളിക്കുക.
ആ.
അറിയോണ്ട് അതിനൊരു എതിരഭിപ്രായം ഇതുവരെ പറഞ്ഞില്ല.
ആ. ആ. ആ.
ആ ഞങ്ങളെന്നും പിന്നെ കുട്ടികളൊപ്പം
എടുക്കുന്ന തീരുമാനം ശരിയാവും.
നല്ലൊരു മാതൃകാ ദമ്പതികൾ കൂടിയാണ് ഇവര്.
മണിയേട്ടത്തി എടുക്കണ തീരുമാനം ശരിയാണെന്ന് കുഞ്ഞേട്ടനറിയാം.
അറിയാം,
അപ്പൊ പിന്നെ എതിർക്കേണ്ട കാര്യമില്ല.
ഇനി ഒരു കാര്യം കൂടി ചോദിക്കട്ടെ അവസാനം.
കാര്യമില്ല, ഒന്നും എതിർപ്പില്ല.
ഇപ്പൊ ഫാമിലി പരമായിട്ടൊക്കെ വിജയിച്ചു, എല്ലാ മക്കളൊക്കെ നല്ല രീതിയിലായി. പുഷ്പക സമാജം എന്ന ആ ഒരു സംഘടനയെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
പുഷ്പക സമാജം എന്ന് പറഞ്ഞ സംഘടന
അത് ആവശ്യമുള്ളതാണോ? നമുക്ക് ഇങ്ങനെ സംഘടനകളൊക്കെ വേണോ? വേണോ ആ, സമുദായ സംഘടന.
ആവശ്യമുള്ള, തീർച്ചയായിട്ടും ആവശ്യമുള്ളതാണ്.
ആ, ആ,
കാരണം ഒരുപാട് അറിവ് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ഉം,
അതാണ്. അത് എല്ലതും വായിക്കണം.
ഉം.
ഞാൻ വായിക്കാറുമുണ്ട്. ആ ഒരറിവ് നമുക്ക് കിട്ടും. ആൾക്കാരെ പരിചയപ്പെടുക. എല്ലാ ആൾക്കാരെയും നമുക്ക് നേരിട്ട് കാണാൻ പറ്റില്ല.
ആ, ആ, ആ.
അപ്പോൾ ഈ അവരെ ആ അതെ, കണ്ടിട്ട് മനസ്സിലാക്കാം.
പുഷ്പകധ്വനിനെ മനസ്സിലാവാ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
പിന്നെ അവർ ആരിലൊക്കെ നമ്മൾ ഈ സമൂഹത്തിൽ നമ്മൾ പുഷ്പ സമൂഹത്തിൽ പെട്ടിട്ടുള്ള ആരൊക്കെ ഉണ്ട് പ്രഗത്ഭരായതും ഉള്ള ആൾക്കാർ, അതൊക്കെ നമുക്ക് അതിൽ ആ അത് നമുക്ക് മനസ്സിലാവും.
ആ, അതൊക്കെ മനസ്സിലാ. അതെ അതെ, നമുക്കൊരു അഭിമാനം ആണ്. ആ, അതെ അതെ. ഉം.
പിന്നെ അതൊക്കെ ഒരു നല്ല കാര്യമാണ്.
ആ, അപ്പൊ ഇങ്ങനെയൊക്കെ ഇനിയിപ്പോ ഒരു ഇനി ഇത് അവസാനമായിട്ട് ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. നമ്മളിങ്ങനെ ഏഹ്, ഇപ്പൊ നല്ല വിജയിച്ചൊരു അമ്മയാണ്, വിജയിച്ചൊരു മുത്തശ്ശിയാണ്, അങ്ങനെയുള്ള ഒരു നിലയ്ക്ക് നമ്മളുടെ ഇന്നത്തെ യുവതലമുറയോട് പറയാനുള്ളത് എന്താണ്? നമ്മൾ ഉപദേശമായിട്ടല്ല, നമ്മളുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് അവരോട് ഇങ്ങനെ ആവൂ എന്ന് പറയാണ്ടാവുമല്ലോ. അത്രയും നല്ലൊരു എല്ലാത്തിനും വിജയിച്ചു എന്ന് സ്വയം ഏഹ്, അഭിമാനമുണ്ട്, ഞങ്ങൾക്കും അറിയാം. അപ്പോ എന്താണ് പറയാനുള്ളത് അവരോട്?
തൃപ്തി.
തൃപ്തി.
പുതിയ തലമുറയോട് പറയാൻ, അവരവരെ രക്ഷിതാക്കൾക്ക് ഒരിക്കലും ഒരാൾ ഒരു സങ്കടം കൊടുക്കരുത്. അപ്പം അവർക്ക് സുഖമായിട്ട് ജീവിതം അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ സങ്കടപ്പെട്ട് മരിക്കണ്ടേ.
അതെ അതെ അതെ.
ആ അപ്പം നല്ല നിലയ്ക്ക് അങ്ങനെ പോട്ടെ, അത്ര മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ഉം. ആ
കാരണം ഓരോരുത്തരുടെ പരിതസ്ഥിതിക്ക് അനുസരിച്ചിരിക്കും ഓരോ കാര്യങ്ങൾ.
ആ
അല്ലാതെ നമുക്ക് എല്ലാവരും ഇങ്ങനെ ഒരുപോലെ ആവണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
നിർബന്ധം പറ്റില്ല പറ്റില്ല.
പരിസ്ഥിതി എല്ലാവർക്കും ഒരുപോലെ ആവില്ല. ഇതിൽ പ്രധാന ഘടകം കുടുംബങ്ങൾ, പിന്നെ സാമ്പത്തികം, ഇതൊക്കെ ഓരോ പ്രധാന ഘടകങ്ങൾ തന്നെയാണ്.
നമുക്കതൊക്കെ ഭംഗിയായിട്ട് കിട്ടിയെന്ന് വെച്ചാൽ എല്ലാവർക്കും കിട്ടിക്കോളണമെന്നില്ല.
എല്ലാവർക്കും കിട്ടിക്കൊള്ളുന്നില്ലല്ലോ.
ആ, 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 ഇല്ല, ശരിയാണ്. ആ,
അപ്പം അതില്ലെങ്കിൽ പരമാവധി നമ്മൾ നമ്മളെ സാഹചര്യത്തിനനുസരിച്ച്, നമ്മളെ സ്ഥിതിഗതികൾക്കനുസരിച്ച് നമ്മൾ നല്ല നിലയിൽ മുമ്പോട്ട് പോകാൻ മാത്രം ശ്രമിക്കുക.
അതെ. ആ. കുടുംബത്തെ സ്നേഹിക്കാം.
കുടുംബത്തെ സ്നേഹിക്കുക, അത്രേ പറ്റുള്ളൂ.
ആ, വളരെ സന്തോഷം.
<laughs>